പ്രസവാനന്തര യോഗ, പോസ്റ്റ്നേറ്റൽ കെയർ, പ്രത്യേക കിഴി ചികിത്സകൾ എല്ലാം ഒരിടത്ത്.
Dhathri post natal care home, Devadhar ഹൈസ്കൂളിന് സമീപം, പുത്തൻതെരുവ്.
താനൂരിൽ കടലാക്രമണം രൂക്ഷമായി. കടൽ ഭിത്തികൾക്ക് മുകളിലൂടെയാണ് തിരമാലകൾ ഇടിച്ചു കയറിയത്. പല ഭാഗങ്ങളിലും കടൽ ഭിത്തികൾ തകർച്ചയുടെ വക്കിലാണ്. നിരവധി വീടുകളിലേക്കും വെള്ളം കയറി. മത്സ്യബന്ധന ഗ്യാപ്പുകളിൽ കടൽ ഭിത്തി നിർമ്മിക്കാതെ ഇതിന് പരിഹാരമാവില്ല. ഇറിഗേഷൻ വകുപ്പ് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ആവശ്യപ്പെട്ടു.
അപ്പുറം പോയാൽ ഇതേമാതിരി കാണാം. അവിടെ കടൽ ഭിത്തിയൊന്നുമില്ല.
താനൂരിൽ എടക്കടപ്പുറം, അഞ്ചുടി, ഒസാങ്കടപ്പുറം ഭാഗങ്ങളിലാണ് രൂക്ഷമായ കടലാക്രമണം ഉണ്ടായത്. ഒസാങ്കടപ്പുറം ഹാർബറിന് തെക്ക് ഭാഗത്ത് കടൽ ഭിത്തിക്ക് മുകളിലൂടെയാണ് തിരമാല ഇടിച്ചു കയറിയത്. ഇതേ തുടർന്ന് വീടുകളിലേക്ക് വെള്ളം കയറി. ചില ഭാഗങ്ങളിൽ കടൽഭിത്തി തകർച്ചാ ഭീഷണിയിലാണ്. എടക്കടപ്പുറത്ത് കടലാക്രമണം രൂക്ഷമായതിനെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി. ഷംസു ചോപ്പാൻ കടവത്ത്, ഹമീദ് മർത്തങ്ങാട്ടിൽ, അബ്ദുറഹ്മാൻ കുട്ടി ഹസന്റെ പുരക്കൽ, ഫാറൂഖ് പൊന്നാക്കക്കാരന്റെ പുരക്കൽ, ലത്തീഫ് കുട്ടിയാലി കടവത്ത്, കമ്മക്കന്റെ പുരക്കൽ അബുബക്കർ, കമ്മക്കന്റെ പുരക്കൽ ഷാഹുൽ ഹമീദ്, ചൊക്കിടിന്റെ പുരക്കൽ റഷീദ്, ഏറോക്കാനകത്ത് റസാക്ക്, ചെറിയ മൊയ്തീനകത്ത് കുഞ്ഞിബീവി എന്നിവരുടെ വീടുകളിലാണ് കടലാക്രമണത്തെ തുടർന്ന് വെള്ളം കയറിയത്.
ഇത് രണ്ട് രണ്ടര മണി സമയത്തുണ്ടാവും. ആ ഏറ്റ സമയത്താണ് ഇത് സംഭവിച്ചത്. ഇല്ലില്ല, ഇത് വെള്ളം കയറിയിട്ട് നമ്മളെ മുമ്പിൽ കുറേ നിന്നിരുന്ന് ഇങ്ങോട്ട് കയറ്റം ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് എന്താ പറയുക, കുറച്ച് കൂടുതലായിപ്പോയി.
ഇന്നത്തെ പോലെ ഒരു കാലത്തും കയറിയിട്ടുമില്ല.
ആ ഇങ്ങനെ കടലൊന്നും കയറിയിട്ടില്ല.
ഒരു കാലത്തും കയറിയിട്ടില്ല.
പക്ഷേ ഇന്നാണ് ആ വൈകുന്നേര സമയത്ത് കയറിയത്. ആ രണ്ട് രണ്ടര മണി സമയത്ത് കടൽ കയറിയത്. അത് തിരുവനന്തപുരം അങ്ങോട്ട് കയറി വരുമായിരുന്നു കടൽ, നിൽക്കാതെ തന്നെ കയറി വരിക. അതാണ് ഇത്ര സ്പീഡിൽ വെള്ളമായത് ഇവിടെ.
രണ്ട് ദിവസങ്ങളായി വേലിയേറ്റവുമുണ്ട്. അഞ്ചുടിയിലും എടക്കടപ്പുറത്തും റോഡുകൾ കടലെടുത്ത സാഹചര്യമാണുള്ളത്. മത്സ്യബന്ധന ഗ്യാപ്പുകളിൽ കടൽഭിത്തി നിർമ്മിക്കാതെ ഇതിന് പരിഹാരമുണ്ടാകില്ല. നിലവിലുള്ള കടൽഭിത്തിയുടെ ഉയരം അടിയന്തരമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. തകർച്ചാ ഭീഷണിയുള്ള ഭാഗങ്ങളിൽ ഭിത്തി പുതുക്കി പണിയണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഇനി മഴ തുടർന്നാൽ ചിലപ്പോൾ ഇതേമാതിരി കടൽ ക്ഷോഭം ഉണ്ടായാലും ഇനിയും ഇനിയിപ്പോൾ രാത്രിത്തെ എന്താണെന്ന് അറിയില്ല. കടൽ ഇപ്പോൾ സമാധാനമാണ്. ഇനി രാത്രി കാറ്റടിച്ച് കഴിഞ്ഞാൽ കടൽ കൂടിയാൽ ഇതേമാതിരി സംഭവിക്കും. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ചെയർമാനൊക്കെ ഇവിടെ വന്നിരുന്ന് അവർ വന്ന് പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇനി മാറി താമ ക്യാമ്പിലേക്ക് പോകാനുണ്ടെങ്കിൽ നിങ്ങൾ റെഡി ആണെങ്കിൽ കൊണ്ടുപോകാനും അവർ പറഞ്ഞിട്ടുണ്ട്.
കടലാക്രമണക്കെടുതി ബാധിച്ച അഞ്ചുടി, എടക്കടപ്പുറം പ്രദേശങ്ങളിൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും സന്ദർശനം നടത്തി. ഇറിഗേഷൻ വകുപ്പ് വിഷയത്തിൽ ഗൗരവം മനസ്സിലാക്കി പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണേണ്ടതുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ആവശ്യപ്പെട്ടു.